ഇന്ന് വരുന്ന വഴിക്ക് ഹനുമാൻ മല കൊണ്ടുവരും പോലെ ഞാനൊരു കരിക്കും കൊണ്ടാട്ടോ വന്നത്. എന്തിനാ? ഒരു ഷേക്ക് ഉണ്ടാക്കാൻ. ആദ്യം തന്നെ ആയുധങ്ങളൊക്കെ റെഡിയാക്കി ഒരു ഓട്ടം അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
തു
നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ പകുതി വെള്ളം ഞാനും കുടിച്ചു, പകുതി ഷേക്ക് ഉണ്ടാക്കാനും എടുത്തു.
തു
പിന്നെ അങ്ങോട്ട് ഞാനും കരിക്കും ഒരു യുദ്ധം തന്നെ ആയിരുന്നു കേട്ടോ. ഈ കരിക്കൊന്ന് പൊട്ടിക്കാൻ പെട്ട പാട്. അവസാനം കരിക്കിനകത്ത് ഗുണ്ട് വെച്ച് പൊട്ടിച്ചാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, മഹേന്ദ്ര ബാഹുബലിയെ മനസ്സിൽ വിചാരിച്ച് ഒരൊറ്റ വെട്ട് തുണ്ടം രണ്ട്. പിന്നെ ഈ സ്ഫോടനാവശിഷ്ടങ്ങളൊക്കെ ഞാൻ കഴുകിങ്ങെടുത്തു കേട്ടോ. ഇനി അധികം ലാഗാക്കാണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ കരിക്കും വെള്ളത്തിനകത്ത് കരിക്കിട്ടു, കുറച്ച് പാലൊഴിച്ചു, ബൂസ്റ്റ് ഇട്ടു, തേനിട്ടു, ഡേറ്റ്സ് ഇട്ടു, പിന്നെ കുറച്ച് കശുവണ്ടീസും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി അടിച്ചിങ്ങെടുത്തു. ഇതെല്ലാം എൻ്റെ മാത്രം റെസിപ്പിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഷേക്ക് ആണെങ്കിലും ഉണ്ടാക്കി വന്നപ്പം ജ്യൂസ് ആയിപ്പോയി. കുഴപ്പമില്ല, ബൈ the by രണ്ടും ഒരേ ഫാമിലി ആണല്ലോ. പക്ഷേ എൻ്റെ മോനെ, ഞാൻ എന്തുണ്ടാക്കിയാലും എനിക്കത് മേറക ടേസ്റ്റ് ആണ്. അപ്പൊ അത്രയേ ഉള്ളൂ, ഇന്നത്തെ സമയം കഴിഞ്ഞു.
കേട്ടോ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാ.